ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലടുത്താണ് കേട്ടോ, എണ്ണപ്പനകളുടെ നാട്ടിലാണ്. അപ്പോൾ എൻ്റെ സ്വന്തം വീട്, ജനിച്ചു വളർന്ന വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലെ പിറവത്താണ്. അവിടെ നിന്ന് അമ്മച്ചി വിശേഷങ്ങൾ അറിയാനായിട്ട് ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് എൻ്റെ കൂടെ താമസിക്കാറുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അമ്മയുടെ പരിചയത്തിലുള്ള ഞാൻ അറിയുന്നതൊക്കെ ആയിട്ടുള്ള ഒരമ്മച്ചി ഇപ്പോൾ വയസ്സായി കിടക്കുകയാണ് കേട്ടോ. അവർക്ക് ഓർമ്മക്കുറവുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അവർക്കുള്ളത് രണ്ട് ആൺമക്കളും ഒരു മകളുമാണ്. മകളെ വിവാഹം കഴിച്ച് അയച്ചു. അത് വീടിൻ്റെ തൊട്ടടുത്തൊക്കെ തന്നെയാണ് മകള് വിവാഹം ചെയ്തു പോയിരിക്കുന്നത്. വീട്ടിൽ നോക്കുന്നത് ഇളയ മകനും ഭാര്യയുമാണ് കേട്ടോ ഈ അമ്മച്ചിയെ നോക്കുന്നത്. മൂത്ത മകൻ കുറച്ചും കൂടെ മാറി വീട് വെച്ചൊക്കെ താമസിക്കുകയാണ്. ഇവരുടെ സ്വത്ത് വീതം വെച്ച കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ആ വീട്ടിലെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ നടന്ന ഒരു സംഭാഷണം അമ്മച്ചി വളരെ കോമഡി ആയിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അതായത് ഈ അമ്മയ്ക്ക് കുറച്ച് മറവിയൊക്കെയുണ്ട്, വാർദ്ധക്യ സഹജമായിട്ടുള്ള കുറച്ച് അസുഖങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അമ്മായിയമ്മ മരുമകളും തമ്മിൽ വഴക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇവരെ നോക്കുന്നത് ഈ ഇളയ മരുമകളാണ്. മരുമകൾ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ അമ്മയൊക്കെ പരിപാലിച്ച് കുടുംബമൊക്കെ നോക്കി ജീവിക്കുകയാണ് കേട്ടോ. അവരുടെ സ്വത്ത് വിവരങ്ങളും കാര്യങ്ങളും എങ്ങനെ വീതം വെച്ചു എന്നുള്ളതൊന്നും എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു ദിവസം ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിലൊരു വഴക്കുണ്ടായി. ഓർമ്മക്കുറവുള്ളത് കൊണ്ടൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഒരു വഴക്കൊക്കെ അവിടെ ചെറിയ രീതിയിലുണ്ടാവും. വഴക്കെന്നൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യരെത്ര നേരമാണല്ലോ സ്ഥിരം ഒരേ കാര്യം തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. മരുമകളാണെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രതികരിച്ച് കാണും. അപ്പോൾ അതൊരു വഴക്കിലോട്ട് നയിക്കുമല്ലോ. അപ്പോൾ വഴക്കുണ്ടായപ്പോൾ അമ്മായിയമ്മ മരുമകളോട് പറഞ്ഞു, നീ ഇറങ്ങിപ്പോടി, നിനക്ക് സ്ത്രീധനം കിട്ടിയ വകയാണോ എന്നങ്ങാണ്ട് ചോദിച്ചത്രേ. അപ്പോൾ ഈ മരുമകൾ പറഞ്ഞ മറുപടിയാണ് അമ്മച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അമ്മച്ചിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ലായിരുന്നു ഫോണിൽ കൂടെ. കാരണം ഈ മരുമകള് അമ്മായിയമ്മയോട് പറഞ്ഞത് ഇതായിരുന്നു, അമ്മ ആദ്യം ഇറങ്ങിപ്പോ, അതിനുശേഷം ഒരു 25 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോകാം എന്നാണ് ഈ മരുമകൾ പറഞ്ഞത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ അമ്മായിയമ്മമാര്, അതായത് ഇപ്പോൾ ഉള്ള മരുമകൾ നാളെ അമ്മായിയമ്മമാരാകും. ഓരോ അമ്മായിയമ്മമാരും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണല്ലേ. അമ്മായിയമ്മ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ ആരെങ്കിലും ഒരിക്കലെങ്കിലും ഈ വീട്ടിലുള്ള ഒരു മരുമകളോട്, വന്നു കയറിയ ഒരു മരുമകളോട് കുത്തുവാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് സ്ത്രീധനം കിട്ടിയ വകയാണോ, അല്ലെങ്കിൽ സ്ത്രീധനം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിന്റെ എന്തെങ്കിലും കൊണ്ടാണോ, ഇങ്ങനെയുള്ള കുത്തുവാക്കുകളൊക്കെ പലരും ഉപയോഗിക്കാറുണ്ടല്ലേ. എൻ്റെ അനുഭവത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. പെൺകുട്ടികളെ വിവാഹം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഈ വീട്ടിലായിരിക്കുമല്ലോ വീടും സ്ഥലവും ഉണ്ടായിരിക്കുക. അവരുടെ വീട്ടിൽ പോയി എന്തായാലും നിൽക്കുന്നില്ല. അവർക്ക് വീടുണ്ട്, അവർക്ക് സ്ഥലമുണ്ട്, അവരുടെ വീട്ടിലല്ലല്ലോ പോയി നിൽക്കുന്നത്. ആൺമക്കൾ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അവർ ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും ഇതുപോലുള്ള പെൺകുട്ടികളെ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ഒരു വാക്കാണ്, നിനക്ക് സ്ത്രീധനം കിട്ടിയ വകയാണ്, നിന്റെ അപ്പൻ്റെ മുതലാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ഈ ബന്ധുക്കൾ തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയ്ക്കോ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വരുമ്പോൾ ആദ്യമേ എടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് സ്ത്രീധനം കിട്ടിയ വകയാണോ, നിന്റെ അപ്പൻ്റെ മുതലാണോ, ഇങ്ങനെയുള്ളതാണ് ചോദിക്കുന്നത്. ഇത് അവരവർ സ്വയം ഒന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അല്ലേ. ഈ ചോദിക്കുന്നവരുടെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാരും ഈ വീടുകളിൽ ജനിച്ചു വളർന്നവരായിരിക്കില്ല കേട്ടോ. അവരൊന്നും ഇതേക്കുറിച്ച് ചിന്തിച്ചിട്ടും ഉണ്ടാവില്ല, ചോദിക്കുക പോലും ഇല്ല. ഈ വന്നു കയറിയവർക്കോ വന്ന അളിയന്മാർ ഗണത്തിൽപ്പെട്ട ബന്ധുക്കൾക്കോ വന്നു കയറിയ മുൻ ചേടത്തിമാര് അല്ലെങ്കിൽ അമ്മായിമാര് അങ്ങനെയുള്ള ബന്ധു ജനങ്ങൾക്കൊക്കെ ആയിരിക്കട്ടെ ഇങ്ങനത്തെ ക്രിമികടി കൂടുതലും ഉണ്ടാകാറ്. എന്തായാലും മരുമകളുടെ മറുപടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അമ്മ ആദ്യം ഇറങ്ങിപ്പോ, അത് കഴിഞ്ഞ് ഞാൻ 25 വർഷം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കോളാം എന്നുള്ളൊരു മറുപടി എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതൊരു തമാശ രൂപേണ ആണ് ഞാൻ പറയുന്നതെങ്കിൽ ഇതിൽ ഒരുപാട് ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ടല്ലേ. പലപ്പോഴും അത് വന്നു കയറുന്ന പെൺകുട്ടികൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്, നിന്റെ അപ്പൻ്റെ മുതലാണോ, നിനക്ക് സ്ത്രീധനം കിട്ടിയ വകയാണോ, നിന്റെ ആണോ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിൽ ഇതൊന്നും എൻ്റെ അല്ല, ഇവരാരും എൻ്റെ അല്ല, പിന്നെ എങ്ങനെയാണ് അവർ ഇവിടെയുള്ളവരെ സ്നേഹിക്കുക? ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ ഇതെല്ലാം അവരുടെ ആണെന്നുള്ളൊരു തോന്നൽ ആദ്യം ഉണ്ടാക്കി കൊടുക്കണമല്ലേ. ഈ ഞാൻ ഈ പറഞ്ഞ കഥയിലെ മരുമകൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 20 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ആ വീട്ടിൽ വന്ന് കയറിയിട്ട്. ആ സ്ഥാനത്ത് ഞാനാണ് എന്നോടാണ് പറഞ്ഞതെങ്കിൽ, ഇതിപ്പോ ഓർമ്മക്കുറവുള്ള ഒരു അമ്മയായതുകൊണ്ട് കുഴപ്പമില്ല. ഓർമ്മയും വിവരവും ഉള്ള ഏതെങ്കിലും ബന്ധുജനങ്ങൾ എന്നോട് നാളെ ഒരിക്കലും ഇതുപോലൊരു ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അവരോട് പറയും, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം, പക്ഷെ ഒരു മാസം 15,000 രൂപ വെച്ച് ഒരു ഹോം നേഴ്സിന് കൊടുക്കുന്ന, ഒരു ജോലിക്കാരിക്ക് കൊടുക്കുന്ന ശമ്പളം ഇവിടെ വെക്കൂ, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം എന്ന് തന്നെ പറയും. കാരണം നമുക്കിതൊന്നും മരിക്കുമ്പോൾ ആരും ഇതൊന്നും കൊണ്ടുപോകുന്നില്ലല്ലേ. അപ്പോൾ ഇവിടെ വന്ന് വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ജോലി ചെയ്യുന്ന മരുമകളുടെ സമയത്തിനോ അവരുടെ അധ്വാനത്തിനോ ആരോഗ്യത്തിനോ സൗന്ദര്യത്തിനോ ഒന്നും വില കൽപ്പിക്കാതെ ഉള്ള ഇതുപോലുള്ള പറച്ചിലുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും പ്രതികരിക്കണം. ഇതൊക്കെ മുളയിലേ നുള്ളി കളയണം. ഇതൊക്കെ ഒരു എന്താ പറയുക, ആദ്യമേ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ടു നോക്കും. കൂടുതലുള്ളത് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഇവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാനായിട്ട് ചെറുതായിട്ട് ആദ്യമേയൊക്കെ ഒന്ന് ഇട്ട് നോക്കും. ആരും കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ, എവിടെ നിന്നും കിട്ടിയതൊന്നും അല്ലല്ലോ എന്നൊക്കെ ആയിരിക്കും പറഞ്ഞു തുടങ്ങുന്നത്. മുളയിലേ നുള്ളിക്കൊള്ളണം. അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ തിരിച്ചു ചോദിച്ചു നോക്കണം, ഇത് നിനക്ക് സ്ത്രീധനം കിട്ടിയതല്ലല്ലോ എന്നൊരു ഡയലോഗ് ആരെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അവരോട് ചോദിക്കണം, ഇപ്പൊ കാണുന്നതും ആർക്ക് സ്ത്രീധനം കിട്ടി കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ എന്നങ്ങ് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ അനുഭവത്തിൽ ആൾക്കാർ തലേ കയറി നിരങ്ങുന്നത്. എപ്പോഴും പ്രതികരിച്ച് എല്ലാം ഒതുക്കി മെരുക്കി അങ്ങ് കൊണ്ടുപോകുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ഭംഗിയായിട്ട് ജീവിച്ചു പോകാമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ജോലിയില്ലാത്ത ഒരുപാട് പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ജോലിക്ക് പോകാൻ മടി പിടിച്ച് വീട്ടിൽ ഒതുങ്ങി കഴിയുന്ന പെൺകുട്ടികൾ ഇന്നത്തെ കാലത്തൊക്കെയുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും ജോലിക്ക് പോകാതെ മൊബൈലും ഒക്കെ നോക്കി മടി പിടിച്ച് ടിവിയും സീരിയലും ഒക്കെ കണ്ട് വീട്ടിൽ ഒതുങ്ങി കഴിയുന്ന പെൺകുട്ടികളുണ്ട്. അവർ കേൾക്കാറുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണിത്, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അങ്ങ് പ്രതികരിക്കണം. പിന്നെ ഇതും കൂടെ പറയുക, ഈ വീട്ടു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര മോശം കാര്യമൊന്നുമല്ല. ഒരാളെ ജോലിക്ക് നിർത്തുമ്പോൾ അറിയാം എത്ര രൂപ ശമ്പളം മേടിക്കുമെന്ന്. അപ്പോൾ അതിനെ പ്രതികരിച്ച് തന്നെ അതൊരു വഴക്കില്ലാത്ത രീതിയിൽ പ്രതികരിക്കുക. എന്തായാലും മരുമോള് വളരെ തമാശ രൂപേണ ചോദിച്ചു, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയി. അമ്മ ആദ്യം ഇറങ്ങിക്കോ, അത് കഴിഞ്ഞൊരു 10-25 വർഷം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞത് എന്തായാലും വളരെ രസകരമായി തോന്നി. അപ്പോൾ ഈ കാര്യം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെയർ കെയർ ടിപ്പുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വിധം, വിധിപ്രകാരം എങ്ങനെയാണ് ഹെയർ ഓയിൽ 3 ദിവസം കൊണ്ട് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ ദയവേത് കാണുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. Tata, bye bye.